നമസ്കാരം. പാർട്ടി വിടുമെന്ന സൂചനകൾ നൽകി ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയും ജെ എം എം നേതാവുമായ champai soren വീണ്ടും രംഗത്ത് വരുന്നു. പാർട്ടിയിൽ നേരിടേണ്ടി വന്ന അപമാനങ്ങളും തിരസ്കാരങ്ങളും മറ്റൊരു വഴി തിരഞ്ഞെടുക്കാൻ തന്നെ നിർബന്ധിതനാക്കി എന്നാണ് champai soren എക്സിലെ കുറിപ്പിൽ വ്യക്തമാക്കിയത്. തൻ്റെ മുന്നിൽ മൂന്ന് വഴികളാണ് ഉള്ളതെന്നും സംസ്ഥാന തെരഞ്ഞെടുപ്പ് വരെ അത് തുറന്നു കിടക്കുകയാണെന്നും അദ്ദേഹം കുറിച്ചു. പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേരുമെന്ന പ്രചരണങ്ങൾക്കിടെയാണ് അദ്ദേഹം ഇപ്പോൾ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. പാർട്ടിയിൽ നേരിട്ട അപമാനവും തിരസ്കാരവുമാണ് മറ്റൊരു പാത തെരഞ്ഞെടുക്കാൻ തന്നെ പ്രേരിപ്പിച്ചത് എന്നും അദ്ദേഹം കുറിപ്പിൽ പറയുന്നു. ഇത് വ്യക്തിപരമായ പോരാട്ടമാണെന്നും മറ്റൊരു പാർട്ടി അംഗത്തെയും ഇതിൽ ഭാഗമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും champai soren ചൂണ്ടിക്കാട്ടി. എൻ്റെ ജീവിതത്തിൻ്റെ പുതിയ അധ്യായം ഇന്ന് ആരംഭിക്കുകയാണ്. എൻ്റെ മുന്നിൽ മൂന്ന് വഴികളാണ് ഉള്ളത്. രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുക എന്നതാണ് ഒന്നാമത്തെ വഴി. പുതിയ പാർട്ടി രൂപീകരിക്കുക എന്നത് രണ്ടാമത്തെ വഴി. യോജിച്ചു പോകാവുന്ന മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുമായി സഹകരിക്കുക എന്നതാണ് മൂന്നാമത്തെ വഴി. സംസ്ഥാന തെരഞ്ഞെടുപ്പ് വരെ ഈ വഴികൾ തുറന്നു കിടക്കുകയാണെന്നും അദ്ദേഹം കുറിച്ചു. കഴിഞ്ഞ ദിവസം കൊൽക്കത്തയിൽ പശ്ചിമബംഗാൾ പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരിയുമായി ചർച്ച നടത്തിയ champai soren ഇന്ന് ഡൽഹിയിലെത്തിയിരുന്നു. ഇതോടെയാണ് അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നേക്കുമെന്ന അഭ്യൂഹങ്ങൾ പരന്നത്. hemant soren ജാമ്യത്തിൽ ഇറങ്ങിയതിന് പിന്നാലെ champai soren മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞിരുന്നു. ഹേമന്ത് മുഖ്യമന്ത്രിയായി അധികാരമേൽക്കുകയും ചെയ്തു. എന്നാൽ ഇത് ചമ്പൈ സോറനെ അസ്വസ്ഥനാക്കിയിരുന്നു എന്ന റിപ്പോർട്ടുകളെ ശരിവെക്കുന്നതാണ് പുതിയ പ്രതികരണം. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് hemant soren രാജിവെച്ചപ്പോഴാണ് champai soren മുഖ്യമന്ത്രിയായത്. തുടർന്ന് അഞ്ചു മാസത്തിനു ശേഷം ജാമ്യം ലഭിച്ച് തിരിച്ചെത്തിയ ഹേമന്ത് സോറനു വേണ്ടി champai soren മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞു. ഇതിൽ അദ്ദേഹം അസ്വസ്ഥനായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. പാർട്ടിയിലുണ്ടായ അധികാര തർക്കങ്ങളെ തുടർന്ന് ഹേമന്ത് സോറനുമായി ചമ്പൈ അകൽച്ചയിലായിരുന്നു. നിലവിൽ hemant soren നയിക്കുന്ന സർക്കാരിൽ champai soren മന്ത്രിയാണ്. champai soren അനുകൂലിക്കുന്ന ചില എം എൽ എമാരും പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേരുമെന്നായിരുന്നു അഭ്യൂഹങ്ങൾ. ചമ്പൈ സോറനും Jharkhand Mukti Morcha M L A Lobin ഹെംബ്രോമും B J പിയിൽ ചേർന്നേക്കുമെന്നാണ് ചില ദേശീയ മാധ്യമങ്ങൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തത്. ഇവർ ബി ജെ പി നേതാക്കളുമായി ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നായിരുന്നു റിപ്പോർട്ട്. hemant soren നയിക്കുന്ന സർക്കാരിൽ മന്ത്രിയാണ് നിലവിൽ champai soren. ജെ എം എമ്മിലെ കൂടുതൽ നേതാക്കൾ ചമ്പൈക്കൊപ്പം ബി ജെ പിയിൽ ചേരാൻ സാധ്യതയുണ്ടെന്നും സൂചനയുണ്ട്. ജെ എം എം നേതാക്കൾ ഇതിനകം ഡൽഹിയിലെത്തി ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ടതായി വിവരമുണ്ട്. എന്നാൽ ഇക്കാര്യം രണ്ട് വിഭാഗവും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്തതിനെ തുടർന്ന് hemant soren രാജിവെച്ചപ്പോഴാണ് ചമ്പൈ സോറന് മുഖ്യമന്ത്രി സ്ഥാനം കിട്ടിയത്.